നമുക്കേ ഇന്ന് കുറച്ച് വത്തലിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല നാടൻ സ്റ്റൈലിൽ വറ്റിച്ച് പീര ഉണ്ടാക്കിയാലോ? എന്നാ ബാ. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെട്ടി കഴുകി വൃത്തിയാക്കിയ വത്തൽ നമുക്ക് ചട്ടിയിലിട്ട് കൊടുക്കാം. അത് നല്ല നാടൻ സ്റ്റൈലിൽ ഉണ്ടാക്കുക കേട്ടോ നമ്മൾ. ഇത് നമ്മളെ തേങ്ങയും പച്ചമുളകും ചെറുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുത്താട്ടോ. അപ്പം ഇതും കൂടെ നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും കുറച്ച് അത്യാവശ്യം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ വെളുത്തുള്ളിയും ഇഞ്ചിൻ്റെയും ടേസ്റ്റ് നമ്മളെ പീരേൻ്റെ ടേസ്റ്റ് കൂട്ടും കേട്ടോ. പിന്നെ ഇതാ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ഇട്ടേ മതി. ഞങ്ങൾക്ക് ചെറിയുള്ളി ഇപ്പോൾ കിട്ടാത്തതുകൊണ്ട് ഒരു പകുതി വെല്ലുള്ളിയും ഒരു 1.5 തക്കാളിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതും കൂടെ ഇതിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ നല്ല പച്ച മാങ്ങ ഇട്ടിട്ടാട്ടോ നമ്മളിന്ന് നമ്മളെ പീര ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പം എന്താ നല്ല പുളിയുള്ള ഒരു മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെടുത്ത മാങ്ങയൊക്കെ ചെനച്ചുടങ്ങി. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് കൈവച്ച് തിരുമ്മിയെടുക്കാം കേട്ടോ. നമ്മളെ ഈ കുഴച്ചെടുക്കുന്നതിലാട്ടോ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇരിക്കുന്നേ. നമുക്ക് നന്നായിട്ട് തിരുമ്മി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കുടംപുളിയും കൂടെ ഇട്ട് കൊടുക്കേ. തക്കാളി മാങ്ങയും കൂടെ ഇട്ടതുകൊണ്ട് 2 കഷ്ണം പുളി ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് ഇറക്കാൻ നേരത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ തൂകി കൊടുക്കാം. അപ്പം നമുക്കിത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തോക്കാം. ഇത് കഴിച്ചു നോക്കുന്നു. കഴിച്ചോ കഴിച്ചോ. എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
കുഞ്ഞുമണിക്ക് കൊടുക്ക്.